എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഏറ്റവും നല്ല ശബ്ദമാധുര്യമുള്ള, ഏറ്റവും മാധുര്യത്തോടെ പാട്ടുപാടുന്ന, ഏറ്റവും നന്നായി ബാങ്ക് വിളിക്കുന്ന ആളാണ് ബിലാൽ. ഏറ്റവും നല്ല ശബ്ദസൗകുമാരമുള്ളത് എം പി ശ്രീകുമാരനല്ല, യേശുദാസിനല്ല, ഷാഫി കൊല്ലത്തിനല്ല, പൊന്നുമോനെ നിന്റെ പുതുമുറ ഗായികമാർക്കല്ല. ഏറ്റവും നല്ല മധുരോദാരമായ ശബ്ദമേതെന്നറിയോ? ആ ശബ്ദം മറ്റാരുടെയും ശബ്ദമല്ല, അതാ സൗത്ത് ബിലാൽ. അത് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശബ്ദമാ. ഹബീബായ നബി തങ്ങൾ ബിലാലിന്റെ ബാങ്ക് കേൾക്കാനെന്ത് മുഹന്ത് മൊഞ്ചാ. ഇപ്പോഴും ഹറമിൽ പോകുമ്പോ, നമ്മൾ ഉംറക്ക് പോകുമ്പോ, ഹജ്ജിന് പോകുമ്പോ, ആ കഅബാലയത്തിന്റെ പെരുവഴിയിലൂടെ നടന്നു പോയി നിൽക്കുമ്പോ, ആ സമയത്ത് ഹറമിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ബിലാലിന്റെ അതേ ശബ്ദം കേൾക്കുമ്പോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബാങ്ക് കേൾക്കുമ്പോ മനസ്സിനെന്ത് കുളിരാ, ബാങ്ക് കേൾക്കുമ്പോ മനസ്സിനെന്ത് സന്തോഷമാ. അതൊക്കെ ബാങ്കിന്റെ മാധുര്യമറിഞ്ഞവരൊക്കെ മനസ്സിലാവൂ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സമയത്ത് മാനസിക പ്രയാസമുണ്ടായാൽ, അള്ളാന്റെ റസൂലിന് വിഷമമുണ്ടായാൽ, ഹബീബായ നബി തങ്ങൾക്കൊരു സങ്കടമുണ്ടായാൽ അള്ളാന്റെ റസൂല് വിളിക്കുമത്രേ, അയ്ന ബിലാൽ, എവിടെ ബിലാൽ, എവിടെ? ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്. നബി ബിലാലെ, എന്റെ മനസ്സിന് സങ്കടമാണ്, എന്റെ ഹൃദയത്തിന് ടെൻഷനാണ് ബിലാല്. അതുകൊണ്ട് അരിഹിനാ ബിഹായാ ബിലാൽ, ആ ബാങ്കെന്ന് വിളിച്ച് നിന്റെ സ്വരമാധുര്യം കൊണ്ട് എന്റെ ടെൻഷനൊന്ന് മാറ്റിത്താ ബിലാല്. ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ മധുരോ താരമായ ശബ്ദത്തോടെ ബിലാൽ എന്ന് ബാങ്ക് വിളിക്കുമ്പോ ഹബീബായ നബി തങ്ങളുടെ മനസ്സിന്റെ ടെൻഷൻ മാറുകയാ. പൊന്നുമോനെ, മനസ്സിന് അസ്വസ്ഥത മാറണോ? ഏറ്റവും നല്ല ശബ്ദത്തിൽ ബാങ്ക് കേൾക്കുക,
ഏറ്റവും നല്ല ശബ്ദത്തിൽ ബാങ്ക് കേൾക്കുക. ഹറമിലെ ബാങ്കൊക്കെ കേട്ടിട്ടില്ല? എന്താ അത് കേൾക്കുമ്പോൾ ഒരു കുളിർമ? മദീനത്തെ ബാങ്ക് എത്ര നന്നായിട്ട് ബാങ്ക് വിളിക്കും. അതുകൊണ്ട് മക്കളെ ബാങ്ക് വിളിക്കാൻ പഠിപ്പിക്കുക കേട്ടാ. പറഞ്ഞ കേട്ടിട്ടുണ്ടോ? മക്കളെ ഇരുത്തിയിട്ട് നല്ല പ്രായത്തില് അവർക്ക് ബാങ്ക് വിളിക്കാൻ പഠിപ്പിച്ചു കൊടുക്കും. അല്ലാതെ ഡബ്സ്മാഷിൽ ഇരുത്തിയിട്ട് കോ കോ എന്ന് മക്കളെ കൊണ്ട് പറയിപ്പിക്കലല്ല. ഇതൊരു അഭിമാനം എടുത്തിട്ട് യൂട്യൂബ് ഇട്ട് കൊടുക്കുക, ഫേസ്ബുക്ക് ഇട്ട് കൊടുക്കുക, മക്കളുടെ കലാപരിപാടികൾ കാണിച്ചു കൊടുക്കുക, മക്കളെ ബാങ്ക് വിളിക്കാൻ പഠിപ്പിക്കുക. നല്ല മധുരതായ ശബ്ദത്തിൽ നന്നായിട്ട് ഖിറാഅത്ത് പഠിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ,
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവസാനം ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഒരു ദിവസം അല്ലാഹുവിന്റെ റസൂൽ യുദ്ധത്തിന് പോയി ചോദിച്ചു, ആരാണ് നമ്മളെ രാവിലെ സുബഹി നിസ്കാരത്തിന് വിളിച്ചു വിടുക? ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വിളിച്ചു വിടാൻ പോയി. ഹബീബായ നബി തങ്ങളെ സഹാബത്തും ഉറങ്ങി. ബിലാൽ റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ നിന്ന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവസാന സുബഹിനോടെടുത്ത സമയം വരെ ഉറക്കമുളച്ചിരുന്നു. പക്ഷേ സുബഹിയുടെ സമയമായപ്പോ അറിയാതെ ഉറങ്ങിപ്പോയി ബിലാൽ. ആ ഉറക്കത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു സമയത്തെഴുന്നേറ്റില്ല. ഹബീബായ നബി തങ്ങളും ഉറങ്ങിപ്പോയി. സഹാബത്തും ഉറക്കത്തിന്റെ ഗാഢനിദ്രയില. അവസാന സുബഹിയുടെ സമയം കഴിയാറാകുന്നതിനോടടുത്തപ്പോ ആദ്യം എഴുന്നേറ്റത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. നോക്കുമ്പോ എല്ലാവരും യാത്രാ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങാ. സുബഹിന്റെ ബാങ്ക് വിളിച്ചിട്ടില്ല. ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ ബിലാലും ഉറക്കത്തിലാ. അബൂബക്കർ റളിയല്ലാഹു തആല എന്ത് ചെയ്യാനാ? അള്ളാന്റെ റസൂലിനെ വിളിക്കാൻ മടി വന്നു. നേരെ പോയി ഉമർ റളിയല്ലാഹു തആല വിളിച്ചു. ഉമർ റളിയല്ലാഹു തആല ചാടി എഴുന്നേറ്റ്, ഉമറെ, സുബഹിന്റെ സമയം കഴിയാറായി, എന്താ ചെയ്യുക? ഉമർ റളിയല്ലാഹു അൻഹുവിനെ പേടിയായി കിടന്നിറങ്ങുന്ന മുത്തുനബിയെ കുലുക്കി വിളിക്കാൻ ധീരനായ ഉമറിനെ പോലും പേടിയാ. ഹബീബായ നബി നിങ്ങളെ എങ്ങനെയാണ് തട്ടിയെഴുന്നേൽപ്പിക്കുക? ആ ഉറക്കം എങ്ങനെയാണ് തടസ്സപ്പെടുത്തുക? രാവുകളോളം ഉറക്കളച്ചു നിന്ന മുത്തുനബിയല്ലേ. അവസാനം ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തെന്നറിയോ? അള്ളാന്റെ റസൂൽ ഉറങ്ങുന്നതിന്റെ തൊട്ടടുത്ത് നിന്ന് ഉറക്ക ബാങ്ക് വിളിക്കാൻ തുടങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബാങ്ക് വിളി കേട്ടപ്പോ ഹബീബായ നബി തങ്ങളെ ചാടി എഴുന്നേറ്റു. അപ്പോഴും ബിലാൽ റളിയല്ലാഹു തആല ബാങ്കിന്റെ ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വരുമ്പോ ഹബീബായ നബി തങ്ങളെ വിളിച്ചു, ബിലാലേ, നിന്നെയല്ലേ സുബഹിക്ക് വിളിക്കാൻ ഏൽപ്പിച്ചത്, എന്തേ വിളിച്ചില്ല ബിലാലേ? അപ്പോഴാണ് ബിലാൽ റളിയല്ലാഹു തആല പറഞ്ഞത്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്,
അങ്ങയുടെ കണ്ണിൽ വന്ന ഉറക്കം എന്റെ കണ്ണിലും വന്നു നബിയേ. അങ്ങയുടെ കണ്ണിൽ വന്ന ഉറക്കം എന്നെയും കടത്തി സുഖിപ്പിച്ചു.
മുത്തുനബി പൊട്ടിച്ചിരിച്ചു അത്രേ. എന്നിട്ട് സഹാബത്തിനോടൊത്ത് ഇമാമത്ത് നിന്ന് സുബഹി നിസ്കരിച്ചു അത്രേ.